അയ്യപ്പ സംഗമം ആർക്ക് വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? ഇതുകൊണ്ട് അയ്യപ്പ വിശ്വാസികൾക്ക് എന്താണ് പ്രയോജനം? ഹിന്ദുമത സനാതന ധർമ്മികൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമോ?
സ്വാമിയേ പൊന്നമ്പലവാസനേ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആഗോള അയ്യപ്പ സംഗമ ചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാമി ശരണം. ഈ അയ്യപ്പ സംഗമം കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ എന്തിനാണ് പമ്പയുടെ തീരത്ത് ഈ അയ്യപ്പ സംഗമം നടത്തുന്നത്? അതുകൊണ്ട് ആർക്കാണ് പ്രയോജനം? സനാതനധർമ്മികളായ ഹിന്ദുക്കൾ ഇതിനെക്കുറിച്ച് അറിയണ്ടേ? ചിന്തിക്കണ്ടേ? 4-5 മാസം കഴിഞ്ഞാൽ ഇലക്ഷൻ വരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ അയ്യപ്പ പ്രേമമൊക്കെ നടിച്ച് ഹിന്ദുക്കളുടെ കുറച്ച് വോട്ട് വാങ്ങാം എന്ന ചിന്തയിൽ അയ്യപ്പന്മാരെ അല്ലെങ്കിൽ ഹിന്ദുക്കളെ മൊത്തത്തിൽ പറ്റിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന ഒരു ഗൂഢ കമ്മ്യൂണിസ്റ്റ് തന്ത്രമാണ് ഈ അയ്യപ്പ സംഗമം. കാരണം അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതും അതിലെ പ്രധാന ക്ഷണിതാക്കളൊക്കെയും നിരീശ്വരവാദികളാണ്, ഈശ്വരവിശ്വാസമില്ലാത്തവരാണ്. തമിഴ്നാട്ടിൽ നിന്നും ഉള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരും വിദേശ രാജ്യങ്ങളിൽ നിന്നുമുള്ള വ്യാപാര പ്രമുഖന്മാരും ഒക്കെയാണ് ഈ സംഗമത്തിൽ പ്രധാന ക്ഷണിതാക്കൾ. അപ്പോൾ ഇതെന്താണ്? ശരിക്കും ഒരു ബിസിനസ് കോൺക്ലേവാണ്. പരിശുദ്ധവും പരിപാവനവുമായ പമ്പാ നദിയുടെ തീരത്ത് വെച്ച് പമ്പാ ഗണപതിയെ നോക്കുകുത്തിയാക്കി Shabarimala യിലെ 18 മലകളെയും കാട്ടിനുള്ളിൽ ആ മലയ്ക്ക് മുകളിൽ സ്വസ്ഥമായി ഇരിക്കുന്ന അയ്യപ്പ സ്വാമിയെയും മൊത്തത്തിൽ വിൽക്കുന്ന തരത്തിലുള്ള ഒരു കച്ചവടം ഉറപ്പിക്കലാണ് ഈ അയ്യപ്പ സംഗമം എന്ന് പറയാൻ സാധിക്കും ഒറ്റവാക്കിൽ. അല്ലാതെ ഈശ്വരനില്ല എന്ന് പറയുന്ന, വാദിക്കുന്ന, അമ്പലത്തിൽ പോകാത്ത, കാശിന് വേണ്ടി, പേരിന് വേണ്ടി, കാണിക്കാൻ വേണ്ടി മാത്രം Shabarimala സന്നിധാനത്ത് പോയി നിന്ന് വെറുതെ ഒരു പ്രഹസനം കാണിച്ച് തന്ത്രി ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങി വന്ന് പ്രസാദമോ തീർത്ഥമോ കൊടുക്കുമ്പോൾ വളരെ അവജ്ഞയോടെ അത് കയ്യിൽ മേടിച്ച് താഴെ കളയുന്ന നികൃഷ്ട ജീവികളുള്ള ഈ നാട്ടിൽ അങ്ങനെ അയ്യപ്പനെയും അയ്യപ്പ ഭക്തരെയും മൊത്തത്തിൽ അവഹേളിക്കുന്നവർ ഇപ്പോൾ ഇലക്ഷൻ അടുത്തിരിക്കുന്ന സമയത്ത് വലിയ അയ്യപ്പ പ്രേമം നടിക്കുന്നു. എന്തിനു വേണ്ടി? നമുക്ക് ചിന്തിക്കണ്ടേ? അരിഭക്ഷണം കഴിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന കാര്യമാണല്ലോ ഇത് ഹിന്ദുക്കളെ പറ്റിക്കാനുള്ള ഒരു രാഷ്ട്രീയ തട്ടിപ്പ് ആണെന്ന്. Shabarimalaയുടെ വികസനത്തിനാണ് പോലും ഈ 10 വർഷമായി ഇല്ലാതിരുന്ന വികസന ചിന്ത ഇവർക്കിപ്പോൾ എങ്ങനെ വന്നു? പാവപ്പെട്ടവൻ്റെ കാണിക്കവഞ്ചി മുഴുവനായും കൈയിട്ട് വാരിക്കൊണ്ട് പോകുകയല്ലാതെ ഇവർ Shabarimalaയ്ക്ക് വേണ്ടി എന്തു ചെയ്തു? ദേവസ്വം ബോർഡ് അമ്പലങ്ങളിൽ കാണിക്കയിടുന്ന കാശ് ഇവന്മാർ കൃത്യമായിട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ. അവിടെ എന്താണ് ഇത്രയും കാലമായി ചെയ്യുന്നത്? എന്ത് വികസനമാണ് ഇവന്മാർ ദേവന് വേണ്ടിയോ അല്ലെന്ന് വരിൽ ഭക്തന്മാർക്ക് വേണ്ടിയോ ചെയ്തിട്ടുള്ളത്? മൂത്രമൊഴിക്കാൻ നല്ലൊരു ശൗചാലയം പോലുമുണ്ടോ പല ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും? ചിലയിടത്ത് ഉണ്ടെങ്കിൽ തന്നെ കാണിക്കയിട്ടിട്ട് വരുന്ന ഭക്തൻ ഒന്ന് മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ പിന്നെയും അവന് കാശ് കൊടുത്തിട്ട് വേണം അവിടെ മൂത്രമൊഴിക്കുവാൻ. അങ്ങനത്തെ ഗതികേടല്ലേ ദേവസ്വം ബോർഡ് അമ്പലങ്ങളിൽ പലയിടത്തും ഉള്ളത്? സ്വന്തം വണ്ടിയിൽ Shabarimala വരെ എത്തുന്ന ഭക്തന്മാരെ നിലയ്ക്കലിൽ തടഞ്ഞു വെച്ച് KSRTC ബസ്സിൽ കുത്തി നിറച്ച് ശ്വാസം വിടാതെ രണ്ടിരട്ടി കാശ് മേടിച്ചിട്ടാണ് നിലയ്ക്കലിൽ നിന്ന് പമ്പ വരെ കൊണ്ടുവരുന്നത്. കാണിക്കയിടുന്ന ഭക്തൻ്റെ ഗതികേടാണെന്ന് ഓർക്കണം. പല ഹിന്ദു സംഘടനകളും ഫ്രീ ആയിട്ട് ഭക്തന്മാരെ നിലയ്ക്കലിൽ നിന്ന് പമ്പ വരെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ടും ഇവന്മാർ അനുവദിച്ചില്ലല്ലോ കച്ചവടത്തിന് വേണ്ടി. സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്ന അയ്യപ്പ സേവാ സമാജം പോലെയുള്ള പല സംഘടനകളെയും ഇവന്മാർ നിരോധിച്ചിട്ട് വലിയ വലിയ കച്ചവടക്കാർക്ക് വേണ്ടി ഹോട്ടലുകൾ വിറ്റ് കാശാക്കിയില്ലേ? അതും ഹോട്ടലുകൾ ലേലത്തിലെടുത്തിരിക്കുന്നത് ഹിന്ദുക്കളായുള്ളവർ പോലുമല്ലെന്ന് നിങ്ങൾ അറിയണം. രഹന ഫാത്തിമയെയും ബിന്ദു അമ്മിണിയെയുമൊക്കെ Shabarimala സന്നിധാനത്ത് കയറ്റി പരിപാവനമായ പൊന്നു പൂങ്കാവനത്തെ മലീമസമാക്കി അയ്യപ്പ സന്നിധിയെ അവഹേളിച്ച് ഹിന്ദു വിശ്വാസികളുടെ നെഞ്ചത്ത് നവോത്ഥാനമുണ്ടാക്കിയെന്ന് പ്രഖ്യാപിച്ചത് ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഇതൊക്കെ പറയുന്നത് വോട്ട് കുത്തുമ്പോൾ ഇനിയെങ്കിലും ചിന്തിക്കാൻ വേണ്ടിയാണ്. നമ്മൾക്കൊരു ചിന്താധാര, ദൃഢനിശ്ചയം എപ്പോഴും ഉണ്ടാവണം. നമ്മുടെ സംസ്കാരത്തോടും വിശ്വാസങ്ങളോടും എപ്പോഴും നമുക്ക് കടപ്പാടുണ്ടായിരിക്കണം. സനാതന മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നവരെയും സംരക്ഷിക്കുന്നവരെയും മാത്രമേ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ.
അത് ആരായാലും. തീർന്നില്ല അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നവരുടെ വിശേഷങ്ങൾ. Shabarimala അയ്യപ്പന് വേണ്ടി സമാധാനപരമായി നാമജപ ഘോഷയാത്ര നടത്തിയ പാവപ്പെട്ട അമ്മമാരെയും മറ്റുള്ളവരെയും ഒക്കെ ഇവർ തടഞ്ഞ് അടിച്ച് ഓടിച്ചില്ലേ? 2-3 പേര് മരിച്ചില്ലേ? സ്ത്രീകളുൾപ്പെടെ എത്രയോ ആൾക്കാരുടെ പേരിലാണ് ഇവർ കേസെടുത്തത്. വളരെ കാലം ആ പാവപ്പെട്ടവർ കോടതി കയറി ഇറങ്ങിയില്ലേ? ഇപ്പോഴും എത്രയോ ആൾക്കാരുടെ പേരിലാണ് കേസുകൾ നിലനിൽക്കുന്നത്. ഈ അയ്യപ്പ സംഗമത്തിന് മുമ്പ് ഈ കേസുകളൊക്കെ പിൻവലിക്കാൻ ഇവർ തയ്യാറാണോ? ചിന്തിക്കുക. അതേപോലെ സുപ്രീം കോടതിയിൽ വിശ്വാസികൾക്കെതിരായി ഇവർ തിരുത്തി കൊടുത്തത് നിലനിൽക്കുകയാണ്. അത് മാറ്റാൻ ഇവർ തയ്യാറാണോ? ചിന്തിക്കുക. അങ്ങനെ എല്ലാ തരത്തിലും ഹിന്ദു വിശ്വാസികൾക്കെതിരായി ക്ഷേത്ര സംസ്കാരങ്ങൾക്കെതിരായി പ്രവർത്തിച്ചവരാണ് ഇപ്പോൾ ഇലക്ഷൻ എടുത്തിരിക്കുന്ന സമയത്ത് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. മൂന്നാം തവണയും കേരളത്തിൽ അധികാരത്തിൽ വരാനുള്ള അയ്യപ്പ സ്നേഹം നടിച്ച് ഹിന്ദുക്കളെ പറ്റിച്ച് കുറച്ച് വോട്ട് വാങ്ങുവാനുള്ള ഒരു തന്ത്രമാണ് ഇതെന്ന് അറിയാം എല്ലാവർക്കും. ഈ തട്ടിപ്പിലൊന്നും ഭൂരിപക്ഷ ജനത ഇനി വീഴുകയില്ലെന്ന് അറിയുക. എല്ലാവരെയും എല്ലാ കാലവും എല്ലായ്പ്പോഴും പറ്റിക്കാൻ പറ്റുക ഇല്ലല്ലോ. ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. നിത്യ ഉപയോഗ സാധനമായ വെളിച്ചെണ്ണയുടെയൊക്കെ വില എത്രയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഈ സാധനം തൂത്തുവാരി കേരളത്തിൽ കൊണ്ട് നട്ടുവച്ചിരിക്കുകയാണ്. ഇതിനെ അറബിക്കടലിലേക്ക് നിമജ്ജനം ചെയ്യാനുള്ള സമയം സമാഗതമായിരിക്കുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ജാഗ്രതയോടെ പ്രവർത്തിക്കുക. Shabarimala സ്ത്രീ പ്രവേശനവും ഗണപതി മിത്താണെന്ന് പറഞ്ഞതും ഗുരുവായൂരിലെ കൊടിമര ചുവട്ടിൽ നിന്നുകൊണ്ട് ആ വെട്ടം കാണുന്നിടത്താണോ നിങ്ങളുടെ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ചോദിച്ചതുമൊക്കെ നമ്മൾക്ക് മറക്കാൻ സാധിക്കുമോ? മാത്രമല്ല, ഓരോ രാമായണ മാസകാലത്തും ധർമ്മസ്വരൂപനായ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെയും രാമായണത്തെയും സ്ഥിരമായി പരിഹസിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നതാണ് ഇവരെന്നും ഓർക്കണം. നൈഷ്ഠിക ബ്രഹ്മചാരിയായ സമാധിസ്ഥനായ അയ്യപ്പസ്വാമിയുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞവരാണ് ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അത് നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് സ്വാമിയേ ശരണമയ്യപ്പ.